സംസ്ഥാനത്ത് ഏതെങ്കിലും തരത്തിലൊരു വൈദ്യുതി നിയന്ത്രണത്തിനോ ലോഡ് ഷെഡിങ്ങിനോ സാധ്യതയുണ്ടോ?
സാധ്യതയില്ല. പക്ഷേ ഉപയോഗം ഒന്ന് നിയന്ത്രിക്കണം, സ്വയം നിയന്ത്രിക്കണം എന്നാണ് എനിക്ക് ജനങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. നമ്മൾ തന്നെ പണ്ടത്തേതിനേക്കാളും ഇരട്ടിയാണ്, പത്തിരട്ടിയൊക്കെയാണ് ഇപ്പോൾ ഉപയോഗം കൂടുതൽ. അത് സ്വയം ഒന്ന് നിയന്ത്രിച്ചാൽ തന്നെ നമുക്കൊരു വലിയ വിഷമമില്ലാണ്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നതാണ് എൻ്റെ വിശ്വാസം.
ഇപ്പോൾ ലോഡ് ഷെഡിങ്
ഇപ്പോൾ 110 ദശലക്ഷം യൂണിറ്റാണ് ഒരു ദിവസം ഉപയോഗിക്കുന്നത്. നമ്മുടെ ടോട്ടൽ ഉൽപ്പാദനത്തിൻ്റെ 20% നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ. ബാക്കി മുഴുവൻ പുറത്തുനിന്ന് മേടിക്കുകയാണ്. ജലം ഇപ്പോൾ വൈദ്യുതി ജലാശയങ്ങളിലുള്ള ഇപ്പോൾ ആകെ 34%. അത് നമ്മൾ കൺട്രോൾ ചെയ്തിട്ടാണ് ഇത്ര എത്തിയത്. അല്ലെങ്കിൽ നേരത്തെ തന്നെ അത് കഴിഞ്ഞു പോയിട്ടുണ്ടാവും. ഇപ്പോൾ ഒരു 90 ദശലക്ഷം യൂണിറ്റ് ഉൽപ്പാദിപ്പിക്കാനുള്ള വെള്ളമേ നമ്മുടെ കയ്യിലുള്ളൂ. മെയ് മാസത്തെ സ്ഥിതി മന്ത്ലി കോൺട്രാക്റ്റ് 52 മെഗാവാട്ട് ഇപ്പം നമ്മൾ മേടിക്കാനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. NTPCയുടെ 180 മെഗാവാട്ട് 5.50 മേടിച്ച് മേടിക്കാൻ തരും. ഹിമാചൽ പ്രദേശ് 30 മെഗാവാട്ട് 7 റുപ്യക്കാണ് തീരുമാനിച്ചിരിക്കുന്നത്. മറ്റ് മാർക്കറ്റുകളിൽ 15 മുതൽ തൊട്ട് 20 റുപ്യ ഓപ്പൺ മാർക്കറ്റിൽ നമ്മൾ ഈ പീക്ക് അവറിൽ മേടിക്കുമ്പോൾ അത്രയും വരുന്നുണ്ട്. ഇതാണിപ്പോൾ സ്ഥിതി നമ്മുടെ.
ഈ അപ്രഖ്യാപിത പവർ കട്ട് പലയിടങ്ങളിലും ഉണ്ടാവുന്നുണ്ട്.
അല്ല, അതെന്താ വെച്ചാൽ ഒരു ട്രാൻസ്ഫോർമർ ഉണ്ടാവും, അതിലെല്ലാവരും കൂടി ഉപയോഗിക്കാൻ അതിൻ്റെ കണക്ഷനും കൂടുതലാവും. 10 ഉപഭോക്താക്കളാണെങ്കിൽ അത് 50 യൂണിറ്റ് 50 ഉപഭോക്താക്കളായിട്ട് മാറുമ്പോൾ എല്ലാവരും കൂടി ഇത് ഉപയോഗിക്കുമ്പോൾ ലോഡ് മറ്റേ ഓഫാകുകയാണ്, തനിയെ ഓഫാകുകയാണ്. അതങ്ങനെ ഒരു പ്രശ്നമാണ്. എല്ലാവരും ഒന്നിച്ചിട്ട് ഉപയോഗിക്കുകയാണ്, ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷമമാണ്. അപ്പോൾ ഇപ്പോൾ എല്ലാ റൂമിലും AC ആണല്ലോ. നേരത്തെ ഒരു AC-ക്കുള്ള ട്രാൻസ്ഫോർമറേ വെച്ചിട്ടുണ്ടാവുള്ളൂ, ആ കണക്കിലായിരിക്കും വെച്ചിരിക്കുക. ഇപ്പോൾ അത് വളരെ കൂടുതലായപ്പോൾ ഉണ്ടാകുന്ന ചില ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്.
ഇത് വൈദ്യുതിയുടെ അമിത ഉപഭോഗം മൂലം ഉണ്ടാവുന്നതാണ്.
അമിതോപയോഗം തന്നെയാണ്, എന്താ സംശയമൊന്നുമില്ലല്ലോ.
അല്ലാതെ നമ്മൾ കരുതിക്കൂട്ടിയുള്ളൊരു
ഇല്ല ഇല്ല ഇല്ല, കരുതി കൂട്ടിയിട്ടൊന്നുമില്ല.
ഇനി ഒരു മാസം കൂടി ഒരു
മിനിസ്റ്റർ, അപ്പോൾ ഞാൻ ചോദിക്കുന്നത് ഈ ഒരു വൈദ്യുതി നിലവിൽ ഏതെങ്കിലും തരത്തിലുള്ള നിയന്ത്രണമോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ?
ആ ഇല്ല, ഇപ്പോൾ ചെയ്യാണ്ട് കഴിക്കാനാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ഇതെല്ലാം കരാറിൽ പ്രകാരം ഇത് കിട്ടിയാൽ നമുക്ക് നിയന്ത്രണം വലുതായിട്ടില്ലാതെ കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. എന്നാലും സ്വയം ഒരു നിയന്ത്രണം വരും. വലിയ വില കൊടുത്തിട്ടല്ലേ മേടിക്കുന്നത്.
അതായത് ഇത് സ്വാഭാവികമായും സംഭവിക്കുന്നതാണ്, ഈ ട്രാൻസ്ഫോമറിന്റെ വിഷയങ്ങളൊക്കെ വെച്ചിട്ട് സംഭവിക്കുന്നതാണോ ഈ?
അതെ അതെ, സ്വാഭാവികമായി സംഭവിക്കുന്നത്.
അല്ലാതെ അപ്രഖ്യാപിത
അല്ല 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 അല്ല, വെച്ചാൽ ലോഡ് കൂടിയാൽ അത് ഡ്രിപ്പാകുമല്ലോ.
മിനിസ്റ്ററെ, ഇനി ഒരു മാസം കൂടി നല്ല ചൂടുണ്ടാവുന്നൊരു സാഹചര്യമാണ് ഉണ്ടാവുന്നത്.
അല്ല, അതിനാണ് ഇപ്പോൾ നമ്മളിപ്പോൾ കോൺട്രാക്ട് സൈൻ ചെയ്ത് ഇത് കിട്ടാനുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. ഏതാണ് ഞാൻ നേരത്തെ, അതെ, 525 മെഗാവാട്ട്, NTPCയിൽ 150 മെഗാവാട്ട്, ഹിമാചൽ പ്രദേശിൽ 30 മെഗാവാട്ട്, പിന്നെ അത്യാവശ്യം ഓപ്പൺ മാർക്കറ്റിൽ നിന്ന് മേടിച്ച് നമ്മൾ ഇല്ലാതെ കഴിക്കാനാണ് ശ്രമിക്കുന്നത്.
കൂടുതൽ വൈദ്യുതി എത്തിക്കും അല്ലേ?
അത്രേ എനിക്കത് പറയാൻ പറ്റുള്ളൂ.
ലോഡ് ഷെഡിങ് ഇല്ലാതെ കൊണ്ടുപോകാനാണ് നോക്കുന്നത്.
കൊണ്ടുപോകാനാണ് നോക്കുന്നത്. അതിൽ
അപ്രഖ്യാപിത പവർ കെട്ടും അങ്ങനെ നിയന്ത്രണം.
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഈ ഓവർലോഡ് വരുമ്പോൾ തന്നെ ഈ ഡ്രിപ്പാകുന്നൊരു പ്രശ്നമുള്ളൂ. പക്ഷേ ഒരു ട്രാൻസ്ഫറിൻ്റെ കീഴിൽ എല്ലാവരും കൂടി ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അത് നിയന്ത്രിക്കാൻ പറ്റാത്ത സ്ഥിതിയാവും. ഇതാണ് ഇപ്പോൾ സ്ഥിതി. നമ്മുടെ
എസിയുടെ ഉപയോഗം ഇപ്പം നിയന്ത്രിക്കാനും പറ്റാത്തൊരു സാഹചര്യമല്ലേ ഉള്ളത്, അന്തരീക്ഷ താപം.
ഇല്ല, അതല്ലേ ആവശ്യമില്ലാതെ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു വീട്ടിൽ തന്നെ 5 റൂമുണ്ടാവും. 5 റൂമിലും ആൾ ഉപയോഗിക്കാത്ത സമയത്തും ആ റൂമിൽ ലൈറ്റ് കത്തുന്ന ഒരു സംവിധാനം ഉണ്ടല്ലോ. അതേപോലെ AC, ആൾ ഇല്ലാതെ തന്നെ AC ഉപയോഗിച്ചാലോ, AC തണുക്കാൻ വേണ്ടി ഒരു 2 മണിക്കൂർ ഇട്ട് വെച്ചാലോ, ഇതൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ദോഷം നമ്മൾ അനുഭവിക്കണ്ടേ?
ഇപ്പം നിലവിൽ ലോഡ് ഷെഡിങ് ഇല്ലെന്ന് തന്നെ പറയാം.
ഇല്ലയെന്ന് തന്നെ പറയാം, ഇല്ലയെന്ന് പറയാം.
ഈ പ്രതിദിന ഉപഭോഗം ഇപ്പം എത്രയാ, എത്ര യൂണിറ്റ് വരും?
110 മില്ലിഞ്ഞാന്നത്തെ. ഇന്നലെ ഞായറാഴ്ച കുറച്ച് കമ്മിയായിട്ടുണ്ട്.
അത് ദശലക്ഷം യൂണിറ്റ്.
യൂണിറ്റ് ദശലക്ഷം യൂണിറ്റാണ്. ഇതിനൊക്കെ ഒരു ശാശ്വതമായ പരിഹാരം നമ്മൾ ഉൽപ്പാദനം വർദ്ധിപ്പിക്കൽ മാത്രമേ ഉള്ളൂ. 20% ഉൽപ്പാദിപ്പിച്ച് 80% പുറത്തുനിന്ന് മേടിക്കാൻ പറഞ്ഞാൽ ഏതൊരു നമുക്ക് സാധാന്യമതി ഏതൊരു കുടുംബമാണെങ്കിലും അത് തകരില്ലേ? അപ്പോൾ നമുക്ക് ഉൽപ്പാദിപ്പിക്കാനുള്ള ധാരാളം സാധ്യതയുണ്ട്. നമ്മൾ തന്നെയാണ് അതിൻ്റെ തടസ്സക്കാർ, വേറെ ആരുമല്ല, നമ്മൾ തന്നെയാണ് തടസ്സക്കാർ. ഇപ്പോൾ തോട്ടിയാർ 10 മെഗാവാട്ട് ഈ മെയ് മാസത്തിൽ കമ്മീഷൻ ചെയ്യുന്നതാണ് വിശ്വാസം, എൻ്റെ വിശ്വാസം കേട്ടോ. ചെയ്താലേ ഞാൻ ഉറപ്പ് പറയുള്ളൂ, ചെയ്യുന്നതാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഈ ജൂൺ മാസത്തിൽ 2008 തുടങ്ങിയതാണ് 30 മെഗാവാട്ട്. എവിടെ എത്തിയത്? പള്ളിവാസൽ 60 മെഗാവാട്ട് ജൂൺ അവസാനത്തോടെ പൂർത്തീകരിക്കുന്നതാണ് ഇപ്പോൾ അവർ തന്നിരിക്കുന്നത്. 15 വർഷമായത് തുടങ്ങിയിട്ട്. ഭൂത്താങ്കെട്ട് 24 മെഗാവാട്ട് 90% പൂർത്തീകരിച്ചു. ചൈനീസ് മിഷൻ്റെ ഒരു തകരാറും ചർച്ചയും ചെയ്തുകൊണ്ട് അത് തീർക്കുക. 90% 2 വർഷം കഴിഞ്ഞു, എന്നിട്ടത് പൂർത്തീകരിച്ചിട്ടില്ല. അതൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി.